പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. വിശപ്പകറ്റും പഴങ്ങൾ ഈ കഥ കേൾക്കൂ. അമ്മേ, ഈ പഴങ്ങൾ തിന്നു മടുത്തു. പകുതിയും വാടിപ്പഴുത്തതും ഉണങ്ങിയതുമാണ്. ചിമ്പുക്കുരങ്ങൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, പഴുത്ത പഴങ്ങളെല്ലാം തിന്നു മടുത്തു ഞാൻ എൻ്റെ അമ്മേ. വാടിക്കരിഞ്ഞ പഴങ്ങൾ തിന്ന് ആകെ വലഞ്ഞു കുഴഞ്ഞുവല്ലോ. പൊന്നുമോനെ, നമുക്കു തിന്നാൻ ഇതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. ഉണങ്ങിക്കരിഞ്ഞ കാട്ടിൽ പട്ടിണിയായ എത്രയോ ജീവികളുണ്ടെന്നോ. നമുക്ക് പഴങ്ങൾ തേടി അക്കരെ കാട്ടിൽ പോയാലോ? ഞാൻ വരുന്നില്ല, നീ വേണമെങ്കിൽ പോയി നോക്കൂ. ഏതായാലും വിശക്കുമ്പോൾ തിന്നാൻ കുറച്ചു പഴങ്ങൾ കയ്യിൽ വച്ചോളൂ. അമ്മ നിർബന്ധിച്ച് കുറച്ച് പഴങ്ങൾ പൊതിഞ്ഞു കെട്ടി ചിമ്പുവിനെ ഏൽപ്പിച്ചു. അവൻ നടന്ന് തളർന്നലഞ്ഞ് കുറേ ദൂരം ചെന്നപ്പോൾ അവിടെ കുറച്ചു മാൻകുട്ടികൾ തണലത്ത് വിശ്രമിക്കുന്നത് കണ്ടു. ആഹാരം കഴിഞ്ഞ് വിശ്രമിക്കുകയാവും അല്ലേ? ചിമ്പു ലോക്യം ചോദിച്ചു. പൊന്നു കുരങ്ങച്ചാ, ഞങ്ങൾ നാലു നാളായി പട്ടിണിയാണ്. ഉണങ്ങിക്കരിഞ്ഞ ഒരു പുല്ലുപോലും ഇവിടെയില്ല. ചിമ്പു തൻ്റെ ഇലപ്പൊതി തുറന്ന് കുറച്ചു പഴങ്ങൾ അവർക്ക് കൊടുത്തു. അവർ വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ഹായ്, എന്തു രുചിയുള്ള പഴങ്ങൾ! ഹയ്യട ഹയ്യട നല്ല രുചി, വിശപ്പു മാറും ദാഹം മാറും. പഴമിതു തന്ന കുരങ്ങച്ച നിനക്കു നന്മകൾ നേരുന്നു. ചിമ്പുവിന് സന്തോഷമായി. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് അവന് തോന്നി. കുറച്ചു ദൂരം കൂടി അവൻ മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് കുരങ്ങൻ കുട്ടികൾ വയറ്റത്തടിച്ച് നിലവിളിക്കുന്നു. അയ്യോ, വയറു വിശന്നിടുന്നു, ഒന്നുമേ തിന്നുവാൻ കിട്ടിയില്ല, പട്ടിണി കൊണ്ടു വലഞ്ഞുപോയി, കിട്ടുവാനില്ലൊരു ഭക്ഷണവും. ചിമ്പുവിന് പാവം തോന്നി. അവൻ ബാക്കിയുള്ള പഴങ്ങൾ ആ കുട്ടികൾക്ക് കൊടുത്തു. അവർ പൊതിയഴിച്ച് ആർത്തിയോടെ പഴങ്ങൾ തിന്നു. എന്തൊരു രുചിയാണ് ആഹാ ചേട്ടൻ തന്ന പഴങ്ങൾക്ക്! വിശപ്പു മാറ്റിയ ചങ്ങാതി, നിനക്കു നന്മകൾ നേരുന്നു. ചിമ്പുവിന് കാര്യം മനസ്സിലായി. ഒന്നുമില്ലാത്തവന് ഉണങ്ങിക്കരിഞ്ഞ പഴങ്ങൾ പോലും അമൃതാണ്. വിശക്കുന്നവന് എല്ലാത്തിനും രുചി തോന്നും. വിശപ്പ് മാറ്റാൻ അമ്മ തന്നുവിട്ട പഴങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ വിശപ്പകറ്റാൻ കഴിഞ്ഞു. ഇനി പഴങ്ങൾ ഉണങ്ങിക്കരിഞ്ഞെന്ന് പറഞ്ഞ് ഒരിക്കലും ആക്ഷേപിക്കില്ല എന്നുറപ്പിച്ച് ചിമ്പു അമ്മയുടെ അടുത്തേക്ക് ഓടി.